മുൻപുണ്ടായിരുന്ന എല്ലാ അനുമാനങ്ങളെയും കടത്തിവെട്ടി ഇന്ത്യ വളരുകയാണ്. അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറിയ ഭാരതത്തിന് മുന്നിൽ പ്രധാനമായി തടസ്സം നിൽക്കുന്നത് ഭീകരതയാണ്. ശാന്തമായി ഒഴുകുന്നതിനിടയ്ക്ക് രാജ്യത്തിന്റെ അഖണ്ഡതയെ വെല്ലുവിളിച്ചെത്തുന്ന ഭീകരതയോട് ഒത്തുതീർപ്പില്ല എന്ന് ഇന്ത്യ പലവുരു വ്യക്തമാക്കിയിട്ടുമുണ്ട്. രാജ്യവിരുദ്ധ ശക്തികളെ വേരോടെ പിഴുതെറിയുമെന്ന ഇന്ത്യയുടെ കാഴ്ചപ്പാട് ഉറച്ചതാണെന്ന് തെളിയിക്കുന്നതായിരുന്നു പോയ വർഷം. രാജ്യവിരുദ്ധ ശക്തികളോട് പോരാടി ഇന്ത്യയുടെ വജ്രായുധമായി പ്രവർത്തിച്ചതാവട്ടെ ദേശീയ അന്വേഷണ ഏജൻസികളും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരെയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ഇതിൽ നൂറ്റി പതിനാല് ജിഹാദി ഭീകരർ, അറുപത്തിയഞ്ച് I S ഭീകരർ, എഴുപത്തിയാറ് കമ്മ്യൂണിസ്റ്റ് ഭീകരർ, നാൽപ്പത്തിയഞ്ച് എണ്ണം മനുഷ്യക്കടത്ത്, ഇരുപത്തിയെട്ട് തീവ്രവാദ സംഘടിത കുറ്റകൃത്യങ്ങൾ എന്നിവ കാരണം അറസ്റ്റ് ചെയ്യപ്പെട്ടതാണ്. ഭീകരരുടെ അൻപത്തിയാറ് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടുകെട്ടിയത്. നൂറ്റി അൻപത്തിയാറ് ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീവ്രവാദ വിരുദ്ധ സംഘടന മൊത്തം അറുപത്തിയെട്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. വിവിധ സംസ്ഥാനങ്ങളിലായി പതിനെട്ട് ജിഹാദി ഭീകരത, ജമ്മു കാശ്മീരിൽ നിന്നുള്ള മൂന്ന് കേസുകൾ, പന്ത്രണ്ട് എൽ ഡബ്ല്യു ഇ കേസുകൾ, പഞ്ചാബിൽ തീവ്രവാദ സംഘടിത കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട ഏഴ് കേസുകൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഞ്ച് കേസുകൾ, രണ്ട് വ്യാജ ഇന്ത്യൻ കറൻസി നോട്ടുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ അഞ്ഞൂറ്റി പതിമൂന്ന് പേരുടെ കുറ്റപത്രം സമർപ്പിക്കുകയും എഴുപത്തിനാല് പേർക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഒളിവിലിരുന്ന ഭീകരതയെ പാലൂട്ടി വളർത്തുന്നവർക്കും അത്ര സുഖകരമല്ലാത്ത വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നാൽപ്പത്തിയേഴ് ഭീകരരെയാണ് ഇത്തരത്തിൽ പിടികൂടിയത്. റെയ്ഡുകളുടെയും എണ്ണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊള്ളായിരത്തി അൻപത്തി ഏഴായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി നാൽപ്പതായി ഉയർന്നു. മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും നാൽപ്പത്തിനാല് സ്ഥലങ്ങളിൽ നടത്തിയ റെയ്ഡുകളുടെ ഫലമായി വൻതോതിൽ ഭീകരർക്കെതിരായി തെളിവുകൾ പിടിച്ചെടുത്തു. ഡിസംബറിൽ മാത്രം മൊത്തം പതിനഞ്ച് ഭീകരരെ കസ്റ്റഡിയിലെടുത്തു. ഡിസംബർ പതിനെട്ടിന് I S I S Bellary മൊഡ്യൂളിലെ എട്ട് ഭീകരരെ പിടികൂടി. രാജ്യത്തുടനീളം I E D സ്ഫോടനങ്ങൾ ഉൾപ്പെടെ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തുവാനുള്ള നിയമവിരുദ്ധമായ അന്താരാഷ്ട്ര തീവ്രവാദ ഗ്രൂപ്പുകളുടെ പദ്ധതികൾ തടയാൻ എൻ ഐ എ കാരണക്കാരായി. സെപ്റ്റംബറിൽ ജബൽപൂരിലും ഭോപ്പാലിലും I S I S H U T മൊഡ്യൂളുകൾക്കെതിരെ N I A നടപടി സ്വീകരിച്ചു. തീവ്രവാദികളും ഗുണ്ടാ സംഘങ്ങളും തമ്മിലുള്ള ബന്ധം തകർക്കുന്നതിനാലാണ് എൻ ഐ എ കഴിഞ്ഞ വർഷം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ ഐ എ രണ്ട് കേസുകൾ ഫയൽ ചെയ്യുകയും അൻപത്തി അഞ്ച് പേർക്കെതിരെ കുറ്റം ചുമത്തുകയും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് റെയ്ഡുകൾ നടത്തുകയും ചെയ്തു. എഴുപത്തിയേഴ് പേരെ കസ്റ്റഡിയിലെടുക്കുകയും പതിനെട്ട് സ്വത്തുവകകൾ കണ്ടെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബംഗ്ലാദേശിലെയും മ്യാൻമറിലെയും പൗരന്മാരെ ഉൾപ്പെടുത്തി ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ മനുഷ്യക്കടത്ത് നടത്തുന്നതിലും എൻ ഐ എ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ലോകത്തെവിടെയായാലും ഭീകരവാദം മനുഷ്യത്വത്തിന് എതിരാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചേർന്ന് നിൽക്കുന്നവരായിരുന്നു കഴിഞ്ഞ വർഷം എൻ ഐ എയുടെ നടപടികളെല്ലാം.
ഭീകരത ഉന്മൂലനം ചെയ്യണമെന്നും ഭീകരതയ്ക്കെതിരെ ലോകം ഒന്നിച്ചു നിൽക്കണമെന്നും പ്രഖ്യാപിച്ച നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തിക്കൊപ്പം ദേശീയ അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥർ രാവും പകലും നോക്കാതെ ഉണർന്ന് പ്രവർത്തിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.